Hello everyone, welcome to my YouTube channel Chikkoos Vlogs. അപ്പോൾ എൻ്റെ ചാനൽ തുടങ്ങിയിട്ടുള്ള ഫസ്റ്റ് വ്ളോഗാണ്. ഷോർട്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് എന്നല്ലാതെ vlog ഇതുവരെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. So this is my first vlog. അതിൻ്റേതായിട്ടുള്ള പോരായ്മകൾ നന്നായിട്ടുണ്ടാവും, കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ അങ്ങനെ അറിഞ്ഞുകൂടാ. ഇന്നത്തെ vlog എന്താണെന്നുള്ളത് എന്തായാലും തംബ്നെയിൽ കണ്ടിട്ട് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഓൺലൈൻ പർച്ചേസിങ് വഴി എനിക്ക് കിട്ടിയിട്ടുള്ള കുറച്ച് പണികൾ, എനിക്ക് പറ്റിയിട്ടുള്ള കുറച്ച് അബദ്ധങ്ങളാണ് ഇന്നത്തെ എൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അധികം നീട്ടമൊന്നുമല്ല, കാരണം എനിക്ക് ഒരുപാട് പണികളൊന്നും അധികം കിട്ടിയിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ വലിയ നീട്ടമൊന്നും ഉണ്ടാവില്ല, ഒരു കുഞ്ഞു vlog. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വലിയ വലിയ അബദ്ധങ്ങളൊക്കെ പറ്റിയെന്നുള്ളത്. അങ്ങനെയൊന്നുമില്ല, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ. എൻ്റെ ഫസ്റ്റ് അബദ്ധം എന്ന് പറയണത്, എന്റേത് ഐഫോണാണ്. അപ്പോൾ ഫസ്റ്റ് ടൈം എൻ്റെ മാരേജ് കഴിഞ്ഞിട്ട് എനിക്ക് ഫസ്റ്റ് കിട്ടിയത് ഐഫോണായിരുന്നു. അപ്പോൾ ഈ ഐഫോൺ വാങ്ങിയിട്ടുള്ള ഫസ്റ്റ് ഞാൻ ആദ്യം ഒരു ഫോൺ കേസ് മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫോൺ കേസ് അങ്ങനെ ഞാൻ എനിക്ക് തോന്നുന്നു ഫ്ലിപ്കാർട്ടാണെന്ന് തോന്നുന്നു, ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ ഞാനൊരു ഫോൺ കേസ് ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്ത് നല്ലൊരു ഗോൾഡൻ ഷെയ്ഡുള്ളൊരു ഫോൺ കേസായിരുന്നു ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായത്. അങ്ങനെ ഓർഡർ ചെയ്ത സാധനം എത്തി. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തത് ഒരു ഗോൾഡൻ ഷെയ്ഡുള്ളൊരു ഫോൺ കേസായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ വന്നു കഴിഞ്ഞപ്പോൾ അതൊരു ബ്ലൂ ഷെയ്ഡുള്ളതായി. ബ്ലൂ ഷെയ്ഡാണെങ്കിലും ഞാൻ ഇട്ട് നോക്കി ചിലപ്പോൾ ഭംഗി ഉണ്ടാവുമെന്ന് കരുതി ഇട്ട് നോക്കി, പക്ഷേ പരമ ബോറായിരുന്നു. അപ്പോൾ പിന്നെ അത് റിട്ടേൺ അടിച്ച് പിന്നെ എനിക്ക് കിട്ടിയ പണികൾ ഫുൾ ബ്യൂട്ടി പ്രൊഡക്ട്സിൻ്റെ മേലിലായിരുന്നു കേട്ടോ. അതായത് കൂടുതലും എനിക്ക് കിട്ടിയ പണി ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡുകളിലായിരുന്നു. അതായത് നമ്മൾ ഓർഡർ ചെയ്യുന്നത് ഒരു ഷെയ്ഡും വരുന്നത് മറ്റൊരു ഷെയ്ഡുമായിട്ടായിരുന്നു. അങ്ങനെ പല തവണ എനിക്ക് മീഷോ ആണെങ്കിലും ഫ്ലിപ്കാർട്ട് ആണെങ്കിലും എന്താണെങ്കിലും എനിക്ക് ഷെയ്ഡുകൾ തമ്മിൽ പല മാറ്റം വന്നിട്ടുണ്ട്. അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പലതും ഞാൻ പറ്റ ബോറായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള പലതും ഞാൻ റിട്ടേൺ അടിച്ചു. ചിലത് എനിക്ക് പക്ഷേ എൻ്റെ കയ്യിലുള്ളത് വെച്ചും കണ്ട് എനിക്ക് മിക്സ് ചെയ്തിടുമ്പോൾ നല്ലൊരു ഷെയ്ഡ് കിട്ടുന്നതായി തോന്നിയിട്ടുള്ള ലിപ്സ്റ്റിക് ഷെയ്ഡുകളെല്ലാം ഞാൻ റിട്ടേൺ ഒന്നും ചെയ്തിട്ടുമില്ല, എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിരുന്നു എൻ്റെ ആദ്യം മുതലുള്ളതൊക്കെ. ഇതൊക്കെ എൻ്റെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിരുന്നു. ഇതിപ്പോൾ നമുക്ക് സാധാരണ നമുക്ക് എല്ലാവർക്കും പറ്റുന്ന ഓരോ കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ എനിക്ക് ഏറ്റവും വലിയൊരു അബദ്ധം പറ്റിയത് എങ്ങനെയെന്ന് വെച്ചാൽ, അതായത് ഒരു ഇൻസ്റ്റഗ്രാം പേജ് വഴിയാണ്. അതായത് നമ്മുടെ ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ rosemary water തരംഗം സൃഷ്ടിച്ച് നിൽക്കുന്നൊരു ടൈമായിരുന്നു. അപ്പോൾ എനിക്കും തോന്നിയതൊന്ന് വാങ്ങിച്ച് യൂസ് ചെയ്യാം, കാരണം എൻ്റെ മുടിയുടെ ഇവിടെയൊക്കെ കുറച്ച് കയറി കയറി നെറ്റൊക്കെ കയറി കയറി വരുന്നൊരു സമയം. അപ്പോൾ പിന്നെ ഞാനൊന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ ഈ സാധനം മേടിച്ചു, ഓർഡർ ചെയ്തു. അതായത് എനിക്ക് ഏറ്റവും അബദ്ധം പറ്റിയത് എന്താണെന്ന് വെച്ചാൽ ആ അക്കൗണ്ടിനെ ഞാൻ വിശ്വസിച്ചു. അതായത് ഒരു malayalam അക്കൗണ്ടൊന്നല്ല. ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ മലയാളികൾ ഒരിക്കലും നന്നാവില്ല എന്ന് പറയും. അത് എവിടെ ഡിസ്കൗണ്ട് അല്ലെങ്കിൽ എവിടെ ഓഫർ ഉണ്ടെങ്കിലും അവിടെ എല്ലാം മലയാളികളുണ്ടാവും എന്ന് പറയും. അതാണ് ഗൈസ് എനിക്ക് പറ്റിയ ഏറ്റവും വലിയ പ്രശ്നം. അതായത് ഞാൻ ഇൻസ്റ്റാഗ്രാം വെറുതെ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് അത് ഈ ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ ഈ ഒരു അക്കൗണ്ട് തന്നെയാണ്. അത്യാവശ്യം നല്ല നല്ല ഫോളോവേഴ്സുള്ളൊരു അക്കൗണ്ടാണ്. അപ്പോൾ നമ്മൾ അത്യാവശ്യം വിശ്വസിക്കില്ല, നല്ലൊരു അക്കൗണ്ടാണ്, അപ്പോൾ ട്രസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളൊരു അക്കൗണ്ടാണെന്ന് കരുതിയിട്ടാണ് ഞാനത് എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നോക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ 400 500-ൻ്റെ ഒരു അടുത്ത് വരും, 400 സംതിങ് എത്രയോ ക്യാഷ് വരുന്നത്. അതിന് മൂന്നെണ്ണം കിട്ടുന്നത്. Offer കണ്ടപ്പോൾ കണ്ണ് മഞ്ഞളിച്ചു ഗൈസ്. അപ്പോൾ അത്യാവശ്യം ഞാൻ നന്നായിട്ട് മേടിക്കാൻ നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റായിരുന്നു ഇത്. അപ്പോൾ പിന്നെ മൂന്നെണ്ണം കൂടി കിട്ടുമെന്ന് വിചാരിച്ചു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോയി മേടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എനിക്കത് മേടിക്കാമെന്ന് വിചാരിച്ചു. 400 എത്ര സംതിങ് ആണ്, 500-ൻ്റെ അടുത്ത് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ 10 days return policy ഒക്കെ കണ്ടു. അതെല്ലാം കണ്ടുകൊണ്ടാണ് ഞാനത് ഓർഡർ കൊടുത്തത്. ഓർഡർ കൊടുത്ത സംഭവം എത്തി. അത് അന്ന് ഏട്ടന് വർക്ക് ഉണ്ടായിരുന്നില്ല, ഏട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു, എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വന്നുകൊണ്ടിരിക്കുന്ന സമയത്തുണ്ട് ഏട്ടൻ വിളിക്കുന്ന സംഭവം എത്തിയിട്ടുണ്ട് പറഞ്ഞിട്ട് ഏട്ടൻ ക്യാഷ് കൊടുത്തു. ഞാൻ ക്യാഷ് ഓൺ ഡെലിവറി കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ക്യാഷെല്ലാം കൊടുത്ത് ഏട്ടൻ എന്നെ വിളിച്ചിട്ട് എന്താ ഓർഡർ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഇന്ന സാധനമാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വേഗം ഇങ്ങോട്ട് വന്നാൽ എനിക്ക് നല്ല ചീത്ത കിട്ടിട്ടോ. ബസ്സിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നല്ല ചീത്ത കിട്ടി. കാരണം വന്നത് rosemary water ആയിരുന്നില്ല ഗൈസ്. എനിക്ക് ടെൻഷനായി, എന്താ ചെയ്യുക. ഞാൻ അപ്പം തന്നെ ബസ്സിൽ ഇരുന്നുകൊണ്ട് നോക്കുന്നുണ്ട്, റിട്ടേൺ അടിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. ആ അക്കൗണ്ട് പിന്നെ എനിക്ക് കിട്ടുന്നില്ല. ഞാൻ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ പിന്നെ എനിക്കത് സംഭവം കിട്ടുന്നില്ല. ഞാൻ ഡെലിവറി ബോയ് അപ്പം തന്നെ വിളിച്ചു. പക്ഷെ അവർ പാവം എന്ത് ചെയ്യാൻ പറ്റും, അവർക്കിങ്ങനെ സംഭവം ഇവിടെ എത്തിക്കാൻ നല്ലത് വേറൊരു മാർഗ്ഗമില്ല. ഇത് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടാണ്, എന്ത് ചെയ്തിട്ടൊരു കാര്യമില്ല. ഞാൻ പിന്നെ വീട്ടിലെത്തി. പിന്നെ എന്നെ കണ്ട് പാവം തോന്നിയിട്ടോ പിന്നെ എന്നെ അധികം ചീത്തൊന്നും പറഞ്ഞില്ല. അപ്പം ഞാൻ നോക്കുമ്പോൾ എന്താണെന്ന് അറിയാ വന്നത്, രണ്ട് നമ്മുടെ സാനിറ്റൈസറിൻ്റെ ബോട്ടിലുണ്ടല്ലോ, ഇത്ര പോകുന്നൊരു സാനിറ്റൈസറിൻ്റെ രണ്ട് ബോട്ടിൽ, അതിനകത്ത് ഒരെണ്ണത്തിലൊരു യെല്ലോ കളറും മറ്റേതിലൊരു പിങ്ക് കളറിലുള്ള എന്തോ ഒരു വെള്ളം. ഞാൻ വിചാരിച്ചു ഇനി സാനിറ്റൈസറാണെന്ന് വിചാരിച്ചു നോക്കുമ്പോൾ എനിക്ക് ഇപ്പം തന്നെ ആലോചിക്കുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ വന്നു, അത്രയും ബാഡ് സ്മെല്ലായിരുന്നു. എനിക്ക് പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, കാശ് പോയില്ലേ ഇത്രയും. അന്ന് ഞാൻ മനസ്സിലാക്കി ഓഫറും തേങ്ങയും മാങ്ങയും കണ്ടൊന്നും എങ്ങോട്ടും പോകരുതെന്ന് ഞാൻ അന്ന് തീരുമാനിച്ചതാണ്. ഞാൻ എന്നിട്ട് അപ്പം തന്നെ ഇൻസ്റ്റാഗ്രാം എടുത്ത് ആ പേജ് തപ്പി കണ്ടുപിടിച്ച് ആ പേജ് എടുത്ത് ഞാൻ അവർക്ക് ഇങ്ങനെ മെസ്സേജ് തുരുതുരു, ഞാൻ അതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് ഇവിടെ കൊടുക്കാം, തുരു തുരേ മെസ്സേജ് അയച്ചു. ഞാൻ നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കും, എനിക്ക് എൻ്റെ ക്യാഷ് വേണം, ഇത് റിട്ടേൺ അടിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ എന്തൊക്കെയോ എനിക്കപ്പോൾ ഭ്രാന്ത് പിടിച്ച് ഞാൻ എന്തൊക്കെയോ മെസ്സേജ് അയച്ചു. അങ്ങനെ എൻ്റെ ഏറ്റവും എനിക്ക് നല്ല എന്തെങ്കിലും വേറെ എന്തെങ്കിലും സാധനമാണെങ്കിൽ ഞാൻ സഹിച്ചേനെ, പക്ഷെ എന്തോ ഒരു വൃത്തികെട്ട എന്തോ വെള്ളമായിരുന്നു അവർ ഒരു സാനിറ്റൈസറിൻ്റെ ബോട്ടിൽ കൊടുത്തു വിട്ടത്. എനിക്ക് അത്രയും അത് ഇപ്പോഴും ആലോചിക്കുമ്പോൾ എനിക്ക് തല കറങ്ങും, അതിൻ്റെ സ്മെല്ലൊക്കെ ആലോചിക്കുമ്പോൾ. ഒറ്റ ഏറായിരുന്നു ഞാൻ എങ്ങോട്ടോ അതെടുത്തോണ്ട്. അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയൊരു പാളിച്ച പറഞ്ഞാൽ അതായിരുന്നു. അത് ഞാൻ സത്യം പറഞ്ഞാൽ മറക്കില്ല കേട്ടോ. ഇപ്പോഴും എന്നെ ഏട്ടൻ അതും പറഞ്ഞ് ഇപ്പോഴും കളിയാക്കും കേട്ടോ, ആ സ്മെല്ലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇപ്പോഴും അത് ഈ 400 രൂപയ്ക്ക് നീ ഇതാണല്ലോ വാങ്ങിച്ചുകൊണ്ട് വന്നതെന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും കളിയാക്കും അത് പറഞ്ഞുകൊണ്ട്. എനിക്കിപ്പോഴത് ആലോചിക്കുമ്പോൾ ഭയങ്കര ദുഃഖം. ഇപ്പോൾ ഇത് പിന്നെ ഞാനിവിടെ ഒരു നിയർ ബൈ ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്, 200 രൂപയ്ക്ക് 200 എത്ര മേടിച്ചതാണ്. ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ട് നിർത്തിയിട്ടുണ്ട്, അതിൻ്റെ കാണാനുണ്ട്.
കണ്ടോ, നന്നായിട്ട് എനിക്ക് നെറ്റി ഇങ്ങോട്ട് കയറുന്നു. ഇങ്ങോട്ട് വലിയ പ്രശ്നമല്ല, ഉണ്ട്, പക്ഷേ ഇവിടെ നന്നായിട്ട് നെറ്റ് എനിക്ക് കയറുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മേടിച്ചതാണിത് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇതാണ് എനിക്ക് ഏറ്റവും വലിയൊരു പ്രശ്നം സംഭവിച്ചത്. അപ്പോൾ എനിക്ക് എല്ലാവരോടും ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, ഓഫറും കണ്ടുകൊണ്ട് എങ്ങോട്ടും പോകാൻ നല്ല ചൂടാട്ടോ, സൗണ്ടിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ ഫാനൊന്നും ഇട്ടിട്ടുമില്ല. അപ്പോൾ ഓഫറും ഡിസ്കൗണ്ടൊന്നും കണ്ട് എങ്ങോട്ടും പോകരുത്, നന്നായിട്ട് നോക്കാൻ. സത്യം പറഞ്ഞാൽ ഞാൻ റിട്ടേൺ പോളിസൊക്കെ കണ്ടിട്ട് തന്നെ ചെയ്തത്, പക്ഷേ ഒരു നിവർത്തിയില്ലാതെ പോയി, കാശ് പോയി എന്നല്ലാതെ വേറൊരു പ്രയോജനം ഇല്ലാണ്ടായിപ്പോയി. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും പലർക്കും സംഭവിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ എനിക്കും സംഭവിച്ചൊരു കുഞ്ഞു കാര്യങ്ങൾ ഇവിടെ ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞ് വ്ളോഗായിട്ട് ഇങ്ങനെ എന്തെങ്കിലും എനിക്ക് പറ്റിയൊരു പ്രശ്നം അല്ലെങ്കിൽ എനിക്ക് പറ്റിയൊരു അബദ്ധം പറയാമെന്ന് വിചാരിച്ച് വന്നതാണ്. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനും കാര്യങ്ങളൊന്നുമില്ല, ഒരു കുഞ്ഞ് വ്ളോഗാണ്. സോ അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.